ചുണ്ടൊക്കെ മുറിഞ്ഞ് ആക്സിഡന്റ്.
പക്ഷെ ആ സമയത്ത് ഞാൻ ഉരുണ്ടുരുണ്ടുരുണ്ട് പോയെന്നൊക്കെയാണ് കണ്ടവരൊക്കെ പറയുന്നത്, സ്റ്റെപ്പിൽ നിന്ന് ഉരുണ്ടുരുണ്ട് വീണെന്ന്.
ഹലോ, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് കേട്ടോ. ഞാൻ വീണ്ടും മണ്ടയ്ക്ക് വന്നിട്ടാണ് സംസാരിക്കുന്നത്. കാരണം സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ടൂ വീലർ എടുക്കണമെന്ന്. അപ്പോൾ ഇന്ന് ടൂ വീലർ എടുക്കാൻ പോവാണ് കേട്ടോ. ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ല ഇന്ന് കിട്ടുമെന്ന്. നമ്മൾ നേരത്തെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് അത് എടുക്കാൻ പോവാന്ന് പറഞ്ഞിട്ടില്ല. അപ്പം സർപ്രൈസ് കൊടുക്കാന്ന് വെച്ച് എന്തായാലും നമുക്ക് നേരെ വണ്ടി എടുക്കാനായിട്ട് പോവാം.
ഞാനും ഇവളും കൂടാണ് വണ്ടി എടുക്കാൻ പോകുന്നത്. ഇതാണ് പൊന്നു. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്കെല്ലാവർക്കും ഒരു വാല് കാണൂല്ലേ, എവിടെ ആയാലും നമ്മുടെ കൂടെ വരുന്നത്, അതാണ് ഇവളെ കേട്ടോ. അപ്പം നമ്മൾ കരുനാഗപ്പള്ളിയിലുള്ള പുത്തൻതെരുവിൽ RJ സുസുക്കിയിലാണ് വന്നത്. ഇതാണ് എൻ്റെ വണ്ടി കേട്ടോ. ഞാനിത് ഒരുപാട് ആഗ്രഹിച്ച കളറാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് നേരത്തെ എന്തായാലും ഈ കളർ ഹെൽമെറ്റൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും റോഡിലൂടെ പോകുമ്പോൾ നമ്മളെല്ലാവരും നോക്കട്ടെ എങ്ങനെ ഇരിക്കുന്നു, കോമഡിയായെന്ന് തോന്നുന്നു. ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമാണ്. അപ്പം ഇനി നമുക്ക് വീട്ടിൽ പോയി അവരെല്ലാം സർപ്രൈസ് കൊടുക്കണം കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പം എൻ്റെ ചേട്ടൻ പറഞ്ഞ് വണ്ടി ഓടിക്കണം. അപ്പോൾ ചേട്ടന് കൊടുത്ത വണ്ടി ഇവർക്ക് ചിലവൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളൊരു നാരങ്ങാളും പപ്സൊക്കെ മേടിച്ചു കൊടുത്തങ്ങ് പറ്റിച്ച്. ഞങ്ങൾ ഡയറ്റാണ് കേട്ടോ, അതുകൊണ്ട് ഷുഗർ ഇല്ലാത്ത തണ്ണിമത്തൻ ജ്യൂസാണ് കുടിച്ചത്. വരുന്ന വഴിക്ക് കുറച്ച് പച്ചക്കറി വാങ്ങാനും പിന്നെ ബ്രൗൺ ബ്രെഡൊക്കെ വാങ്ങാൻ വേണ്ടി കയറി. എന്നിട്ടാണ് വീട്ടിലോട്ട് വന്നത്. ഇനി നമുക്ക് അമ്മയെ വണ്ടി കാണിക്കാം.
ഞാൻ വീണ്, വണ്ടി എടുത്ത് വീണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ആക്സിഡന്റ്. പുതിയ വണ്ടിയായിട്ട് വന്ന് പരിക്കും പറ്റി, ചുണ്ടൊക്കെ മുറിഞ്ഞ് ആക്സിഡന്റ്. അമ്മുമ്മ വണ്ടി വാ, വണ്ടി കൊണ്ടുവന്ന് പറ്റിച്ച് നിങ്ങൾക്കൊക്കെ സർപ്രൈസ് തന്നതാ.
ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോ ഞാൻ വിചാരിച്ച ഇവന്റെ മില്ലിലെ കൊച്ചന്റെ വണ്ടിയിലായിരിക്കും, നിങ്ങൾ രണ്ടും കൂടെ ഒന്നിച്ച് വന്നില്ലയോ?
വണ്ടി എടുത്തു, വലിയൊരു സന്തോഷം ഉണ്ടായി, അതിൻ്റെ കൂടെ ചെറിയൊരു സങ്കടവും. പണ്ടൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, ഇങ്ങനെ മുതിർന്ന ആൾക്കാർ പറയുന്ന കേട്ടിട്ടുണ്ട്, നമ്മുടെ വീട്ടിൽ ഒരു സന്തോഷം നടക്കുമ്പം അതിൻ്റെ കൂടെ ചെറിയൊരു സങ്കടം ഉണ്ടാവുമെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. അതിൻ്റെ ആയിരിക്കും വലിയടത്തി അമ്മ സർപ്രൈസൊക്കെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. സ്റ്റെപ്പ് കയറി തെന്നി അടിച്ച് നിലമ്പാടടിച്ചാണ് ഞാൻ വീണത്. ചുണ്ടൊക്കെ ഇതൊക്കെ അയ്യോ മുറിഞ്ഞിരിക്കുകയാണ്. കൈക്ക് ചെറിയൊരു വേദനയുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ സമയത്ത് ഞാൻ ഉരുണ്ടുരുണ്ടുരുണ്ട് പോയെന്നൊക്കെയാണ് കണ്ടവരൊക്കെ പറയുന്നത്, സ്റ്റെപ്പിൽ നിന്ന് ഉരുണ്ടുരുണ്ട് വീണെന്ന്.
എന്തായാലും ഭാഗ്യത്തിന് എന്തോ വലുത് വരാതിരുന്ന് ഈ ചെറുത് വന്നങ്ങ് പോയെന്ന് തന്നെ തോന്നുന്നു. എന്തോ ദൈവഭാഗ്യത്തിന് കൂടുതലൊന്നും പറ്റാഞ്ഞത്. ഞാൻ വെച്ച് പെട്ട് പോയെന്ന്, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട അവസ്ഥ വന്നേനെ. ആ രീതിയിലാണ് ഞാൻ വീട്ടിൽ പോയത്. ചെറിയ പരിക്കോടുകൂടി കുഴപ്പമില്ലാതായി. കുഴപ്പമില്ല, എന്തായാലും വണ്ടി എടുത്തതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ചെറിയ സങ്കടം സാരമില്ല, ഫുൾ അങ്ങ് സന്തോഷമായിട്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. അമ്മയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമായി. കാരണം സർപ്രൈസ് ഞാൻ ഇന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു വണ്ടി എടുക്കാൻ പോകുന്ന കാര്യം. അപ്പം അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്നില്ല. അച്ഛനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ ഇവിടെ വിളിച്ചപ്പോഴും അമ്മയടുത്ത് പറഞ്ഞില്ല. അപ്പോൾ പെട്ടെന്ന് അമ്മയ്ക്കും സർപ്രൈസായി. ഇവിടെ അമ്മൂമ്മ അടുത്തൊന്നും പറയാതാണ് പോയത്. കുറച്ച് പേർക്ക് മാത്രമേ അറിയത്തുള്ളായിരുന്നു. സന്തോഷിക്കണമെന്നറിയത്തില്ല അവർക്ക്. ഞാൻ വീണേൻ്റെ കണ്ട് സങ്കടവും വരുന്നു, രണ്ടും കൂടെ കലർന്ന് മിക്സ് ചെയ്തുള്ളൊരു ഇമോഷനായിരുന്നു. പക്ഷേ കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ടാറ്റാ.